നമസ്കാരം, Jyothir Tech Vision ലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വരുന്ന 2025 മെയ് മാസം 18-ാം തീയതി രാഹുകേതുക്കൾ രാശി മാറുകയാണല്ലോ. രാഹുകേതുക്കളുടെ ഈ രാശിമാറ്റത്തെക്കുറിച്ചുള്ള നിരവധി വീഡിയോകൾ യൂട്യൂബ് ചാനലിൽ ഇതിനോടകം വന്നു കഴിഞ്ഞു. ഇത് ഈ രാഹുകേതു മാറ്റത്തിന്റെ ഫലങ്ങളെക്കുറിച്ചുള്ള ഒരു വീഡിയോയല്ല, മറിച്ച് ഈ സാഹചര്യത്തിൽ നമുക്ക് രാഹുകേതുക്കളെക്കുറിച്ച് ഒരു സാമാന്യ ജ്ഞാനം ഉണ്ടാക്കിയെടുക്കുവാൻ വേണ്ടിയുള്ളതാണ്. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെടും എന്ന് വിശ്വസിക്കുന്നു. രാഹുകേതുക്കളെക്കുറിച്ചും അവയുടെ ഉത്ഭവത്തെക്കുറിച്ചുമൊക്കെയുള്ള ഒരു സാമാന്യ ജ്ഞാനം എല്ലാവർക്കും ഉണ്ടായിരിക്കുമല്ലോ. ഇന്ന് ഇവിടെ രാഹുവിനെക്കുറിച്ച് മാത്രമേ പറയുന്നുള്ളൂ. കേതുവിനെക്കുറിച്ച് അടുത്ത ഒരു വീഡിയോയിൽ പറയുന്നതായിരിക്കും. പൂർവജന്മത്തിൽ നമുക്ക് പൂർത്തീകരിക്കാൻ കഴിയാതെ പോയ ആഗ്രഹങ്ങളാണ് രാഹു. അതായത് കഴിഞ്ഞ ജന്മത്തിൽ നമുക്ക് ഏതെങ്കിലും ഒക്കെ വിഷയങ്ങളിൽ ആഗ്രഹങ്ങൾ ഉണ്ടായിരുന്നിരിക്കും. എന്നാൽ ആ ജന്മത്തിലെ നമ്മുടെ ജീവിത സാഹചര്യങ്ങൾക്കും പരിതസ്ഥിതികൾക്കും അനുസരിച്ച് ആ ആഗ്രഹങ്ങൾ നമുക്ക് സാധിച്ചെടുക്കുവാൻ കഴിയാതെ പോയിട്ടുമുണ്ടാകും. നമ്മൾ മരിച്ചു പോകുമ്പോൾ ആ ആഗ്രഹങ്ങളുടെ ഒരടയാളം നമ്മുടെ ആത്മാവിൽ വീണ് കഴിഞ്ഞിരിക്കും. അറിവുള്ളവർ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടില്ലേ, നമ്മൾ ഈ ജന്മം കഴിഞ്ഞ ജന്മത്തിലെ കർമ്മങ്ങളുടെ ഒരു പാണ്ഡവും പേറിയാണ് വന്നു പിറന്നിരിക്കുന്നത് എന്ന്. അത് കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ ചെയ്ത മോശം കർമ്മങ്ങളുടെ പാണ്ഡക്കെട്ടാണ്. അത് രാഹുവിനെയും കേതുവിനെയും ബാധിക്കുന്ന കാര്യമല്ല, അതിന്റെ നിയന്ത്രണം ശനിക്കാണ്. എന്നാൽ രാഹു കേതുക്കൾ സൂചിപ്പിക്കുന്നത് കഴിഞ്ഞ ജന്മത്തിലെ നമ്മുടെ കർമ്മങ്ങളെയല്ല. രാഹു സൂചിപ്പിക്കുന്നത് നമുക്ക് ചെയ്യണം എന്ന് ആഗ്രഹിച്ചിട്ടും നമുക്ക് ചെയ്യാൻ കഴിയാതെ പോയ മോഹങ്ങളെയാണ്. നമ്മൾ കൊണ്ടുവരുന്ന പ്രാരാബ്ദങ്ങളുടെ പാണ്ഡക്കെട്ടിനോടൊപ്പം ഒരു നഷ്ടസ്വപ്നത്തിന്റെ ചെറിയൊരു ഓർമ്മപ്പെടുത്തലും കൂടി ഉണ്ടാകും. ആ പൂർത്തീകരിക്കാതെ പോയ മോഹങ്ങൾ നമുക്ക് കാണിച്ചു തരുന്ന ഗ്രഹമാണ് രാഹു. ഒരു മനുഷ്യ ജീവിതത്തിലെ എല്ലാ കാര്യവും നമ്മൾ ചിന്തിക്കുന്നത് രാശിചക്രത്തിലെ 12 കള്ളികൾ കൊണ്ടാണല്ലോ. ഈ 12 കള്ളികളിൽ ഏതെങ്കിലും ഒരു കള്ളിയാകും നമ്മുടെ ലഗ്നമായി വരുന്നത്. ആ ലഗ്നത്തെ മുൻനിർത്തി അതിൽ നിന്നും 1, 2, 3 എന്നെണ്ണി 12 കള്ളികളെ നമ്മൾ ഭാവങ്ങൾ എന്ന് പറയുന്നു. ഈ 12 ഭാവങ്ങളിലുമായി ഒരു മനുഷ്യന്റെ എല്ലാ കാര്യങ്ങളെയും പ്രപഞ്ചം വിന്യസിച്ചിരിക്കുകയാണ്. ഇതിൽ രാഹു ഏത് ഭാവത്തിൽ വരുന്നുവോ ആ ഭാവത്തിന് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾക്കാവും കഴിഞ്ഞ ജന്മത്തിൽ ആ വ്യക്തിക്ക് ഒരു നഷ്ടമോഹം ഉണ്ടായിരിക്കുക. അപ്പോൾ നമ്മുടെ ജാതകത്തിൽ ആദ്യം നമ്മുടെ ലഗ്നം എവിടെയാണ് അടയാളപ്പെടുത്തിയിരിക്കുന്നത് എന്ന് കണ്ടുപിടിക്കുക. ലഗ്നത്തിൽ നിന്നും 1, 2 എന്ന് എണ്ണി 12 വരെയുള്ള ഭാവങ്ങളിൽ ഏതിലാണോ രാഹു അഥവാ സർപ്പൻ എന്ന് അടയാളപ്പെടുത്തിയിരിക്കുന്നത് ആ ഭാവത്തിനെ സംബന്ധിക്കുന്ന കാര്യങ്ങൾക്കായിരിക്കും കഴിഞ്ഞ ജന്മത്തിൽ നിങ്ങൾക്ക് നടക്കാതെ പോയ ആഗ്രഹങ്ങൾ ഒളിഞ്ഞു കിടക്കുന്നത്. കഴിഞ്ഞ ജന്മത്തിൽ തനിക്ക് പൂർത്തീകരിക്കാൻ കഴിയാതെ പോയ ആഗ്രഹങ്ങൾ ഈ ജന്മം നേടിയെടുക്കുവാൻ വേണ്ടിയുള്ള ഒരു പ്രേരണ രാഹു ഒരു വ്യക്തിയിൽ ചെലുത്തിക്കൊണ്ടിരിക്കും. അങ്ങനെ വരുമ്പോൾ അത്തരം കാര്യങ്ങളിൽ ആ വ്യക്തിക്ക് കൂടുതൽ ശ്രദ്ധ ഉണ്ടാവുകയും ആ വഴിയിലൂടെ സഞ്ചരിക്കുവാനുള്ള ഒരു താല്പര്യം ആ വ്യക്തി എപ്പോഴും കാണിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യും. കൂടാതെ അതിനുവേണ്ടി ആ വ്യക്തി തന്റെ സമയവും ഊർജവും കൂടുതൽ ഉപയോഗിക്കുന്നതായും കാണാവുന്നതാണ്.
പലപ്പോഴും ഇത്തരം ഒരു പ്രവണത അതിര് കടന്നു പോവുകയും പിന്നീട് അത് ആ വ്യക്തിക്ക് തന്നെ ദോഷകരമായ അവസ്ഥയിലേക്ക് നീങ്ങുവാനും ഇടയുണ്ട്. രാഹു ഒരു പാപഗ്രഹമാണ്. അതിനാൽ തന്നെ രാഹു നല്ല നിലയിൽ മാത്രമായിരിക്കേയില്ല തന്റെ ആഗ്രഹ പൂർത്തീകരണത്തിന് ശ്രമിക്കുന്നത്. രാഹുവിന് ലക്ഷ്യം മാത്രമാണ് മുഖ്യം, മാർഗം പ്രശ്നമല്ല. രാഹു ഏത് ഭാവത്തിൽ നിന്നാലും ആ ഭാവത്തിന് ദോഷം തന്നെയാണ്. ആ ഭാവത്തിനെ പുഷ്ടിപ്പെടുത്താനൊന്നും രാഹു മെനക്കെടാറില്ല. മറിച്ച് അതിൽ തന്നിൽ നിക്ഷിപ്തമായിരിക്കുന്ന കർമ്മം ഏതാണോ ഏത് വിധേയനെയും അത് സഫലീകരിക്കുവാൻ രാഹു പരിശ്രമിക്കും, അത്ര തന്നെ. അത് വീണ്ടും വീണ്ടും വേണമെന്ന ആഗ്രഹം രാഹുവിന് ഉണ്ടായിക്കൊണ്ടിരിക്കും. ഒരിക്കലും സംതൃപ്തിപ്പെടുത്താനാവാത്ത ഒരു ഗ്രഹമാണ് രാഹു. രാഹു പത്താം ഭാവത്തിൽ നിൽക്കുമ്പോൾ ആ വ്യക്തിക്ക് തന്റെ കരിയറിനെ കുറിച്ചുള്ള ചിന്തയായിരിക്കും എപ്പോഴും ഉണ്ടായിരിക്കുക. ജീവിതത്തിൽ മറ്റെന്തിനേക്കാളും അയാൾ തന്റെ തൊഴിലിന് പ്രാധാന്യം നൽകുന്നു. ഇവിടെ സത്യസന്ധനായ ഒരു വ്യക്തിയെയല്ല നമുക്ക് കാണാൻ കഴിയുന്നത്, മറിച്ച് തന്റെ തൊഴിലിന്റെ വളർച്ചയ്ക്ക് വേണ്ടി എന്ത് മാർഗവും സ്വീകരിക്കാൻ തയ്യാറാവുന്ന ഒരു വ്യക്തിയെയാണ്. ഈ വ്യക്തി തന്റെ കരിയറിനെ സംബന്ധിക്കുന്ന കാര്യത്തിൽ തികച്ചും സ്വാർത്ഥനായി തീരുന്നു. ഏത് വിധേയനെയും തന്റെ കരിയറിനെ വളർത്തിക്കൊണ്ടുവരണം, അത്ര തന്നെ. അതിന് എതിരായി നിൽക്കുന്നത് എന്തും അദ്ദേഹത്തിന്റെ കണ്ണിൽ ശത്രുവാണ്. സ്വന്തം തൊഴിലിന് വേണ്ടി ഇവർ രാപ്പകൽ അധ്വാനിക്കുന്നു. അങ്ങനെ അയാൾ കർമ്മമേഖലയിൽ ഉയർന്നു വരികയും ചെയ്യുന്നു. ഇവിടെ മറ്റു ഗ്രഹങ്ങളുടെ സ്വാധീനം രാഹുവിന്റെ മേലുണ്ടാകുമ്പോൾ രാഹുവിന്റെ ഈ സ്വഭാവത്തിന് വ്യത്യാസമുണ്ടാകാം. രാഹു ഏഴിൽ തനിച്ചു നിൽക്കുകയാണെങ്കിൽ കഴിഞ്ഞ ജന്മത്തിൽ ഇവർക്ക് ദാമ്പത്യപരമായ കാര്യങ്ങളിൽ ഒരു പൂർണ്ണത ലഭിച്ചിരുന്നില്ല എന്ന് വേണം കരുതാൻ. സെക്സ് സംബന്ധമായ കാര്യങ്ങളിൽ ദാരിദ്ര്യം അനുഭവിച്ചിരുന്നവരായിരിക്കും ഇവർ. അതിനാൽ തന്നെ ഈ ജന്മത്തിൽ ഇവർക്ക് സെക്സ് സംബന്ധമായ കാര്യങ്ങളിൽ താല്പര്യം കൂടുതലായിരിക്കും. ഇവർക്ക് എതിർലിംഗക്കാരോട് ഒരു പ്രത്യേക ഇഷ്ടവും തോന്നാറുണ്ട്. മാത്രമല്ല, ഇവർക്ക് എതിർലിംഗക്കാരെ തന്നിലേക്ക് ആകർഷിക്കുവാനുള്ള ഒരു കഴിവുമുണ്ട്. അതിനാൽ ഇവർ പെട്ടെന്ന് എതിർലിംഗക്കാരുമായും ചങ്ങാത്തത്തിലാകുന്നു, പ്രണയബദ്ധരായി തീരുകയും ചെയ്യുന്നു. എന്നാൽ ഇവരുടെ പ്രണയം 100% ആത്മാർത്ഥതയുണ്ടായിരിക്കുകയില്ല. എങ്ങനെയും തന്റെ ആഗ്രഹം സാധിപ്പിച്ചെടുക്കുക, മറ്റുള്ളവരെ തന്റെ ഇംഗിതത്തിലെത്തിക്കുക എന്ന ചിന്ത മാത്രമേ ഇവർക്കുണ്ടായിരിക്കുകയുള്ളൂ. ഇവരുടെ ആഗ്രഹ പൂർത്തീകരണം സാധിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് ആ വ്യക്തിയോടുള്ള താല്പര്യം കുറയുന്നു. പിന്നെ മറ്റൊരാളിലായിരിക്കും ഇവർക്ക് താല്പര്യം തോന്നുന്നത്. രാഹു അഞ്ചിലോ ഏഴിലോ നിൽക്കുന്നവർ മറ്റുള്ളവരുടെ പ്രലോഭനങ്ങളിൽ വീണുപോകാനും ഇടയുണ്ട്. എന്നാൽ ഇവിടെ വ്യാഴന്റെ ദൃഷ്ടിയോ യോഗമോ വന്നു കഴിഞ്ഞാൽ ഈ രീതിക്ക് കുറച്ച് മാറ്റമുണ്ടാകും. എങ്കിലും പൂർണ്ണമായും മാറുന്നുമില്ല. രാഹു നമ്മുടെ സാമ്പത്തിക ഭാവത്തിൽ നിൽക്കുകയാണെങ്കിൽ ഏതു രീതിയിലായാലും സമ്പത്തുണ്ടാക്കിയെടുക്കുക എന്ന ചിന്തയായിരിക്കും ആ വ്യക്തിയിലുണ്ടായിരിക്കുക. രാഹു 11-ൽ നിൽക്കുന്ന വ്യക്തികൾക്ക് ജീവിതത്തിൽ ഏത് വിധേയനെയും നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കുക എന്ന ഒരു മോഹമായിരിക്കും മനസ്സിലുണ്ടാവുക. അതിനുവേണ്ടി അവർ പരിശ്രമിക്കുകയും ചെയ്യും. രാഹു ഇഷ്ടരാശിയിൽ നിൽക്കുകയാണെങ്കിലും രാഹുവിന് വേറെ പാപഗ്രഹങ്ങളുടെ ദൃഷ്ടിയോ യോഗമോ ഒന്നും ഇല്ലെങ്കിലും ഏറെക്കുറെ ഇവർ അതിൽ വിജയിക്കുകയും ചെയ്യും. രാഹു 4-ൽ നിൽക്കുന്നത് നന്നല്ല. എങ്കിലും ഇവർക്ക് വാഹനങ്ങളോടും ആഡംബര വീടുകളോടും കൃഷിഭൂമിയോടുമൊക്കെ ഒരു വല്ലാത്ത ഇഷ്ടമായിരിക്കും. രാഹു 9-ൽ നിൽക്കുന്നവർക്ക് കഴിഞ്ഞ ജന്മത്തിൽ പിതാവിൽ നിന്നും ധാരാളം ദുരനുഭവങ്ങൾ ഉണ്ടായിരിക്കുവാൻ ഇടയുണ്ട്. അതിനാൽ ഈ ജന്മം ഇവർക്ക് പിതാവുമായി ചില ഇഷ്യൂസ് ഉണ്ടാകാൻ ഇടയുണ്ട്. ഇതുപോലെ നമ്മുടെ ഓരോ ഭാവങ്ങളെക്കുറിച്ചും ചിന്തിച്ചു കൊള്ളണം.
ഇവിടെ രാഹു നിൽക്കുന്ന രാശി, രാഹുവുമായിട്ടുള്ള മറ്റു ഗ്രഹങ്ങളുടെ ബന്ധം, ഇതെല്ലാം വളരെ പ്രാധാന്യമർഹിക്കുന്നതാണ്. നമുക്ക് രാഹുവിൻ്റെ ദശയും അപകാരങ്ങളുമൊക്കെ വരുന്ന സമയത്താണ് രാഹുവിൻ്റെ സ്വാധീനം നമ്മിൽ ഉണ്ടാകുന്നത്. ചാരവശാൽ നമ്മുടെ ജാതകത്തിൽ രാഹു എവിടെ നിൽക്കുന്നുവോ അവിടെ വരുമ്പോഴും ഈ ഫലങ്ങൾ അനുഭവത്തിൽ വരാം. അപ്പോൾ ഇത്രയുമാണ് രാഹുവിനെ കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായിട്ടുണ്ടെങ്കിൽ ദയവായി വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോയുടെ ലിങ്ക് ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക. ജ്യോതിഷപരമായി നിങ്ങളുടെ വ്യക്തിപരമായ കാര്യങ്ങൾ എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ ഇവിടെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇടുക. നിങ്ങൾ തരുന്ന നമ്പറിൽ തിരിച്ചു വിളിക്കുന്നതാണ്. ഇത്തരം സേവനങ്ങൾക്ക് ചെറിയൊരു ഫീസ് ഈടാക്കുന്നതാണ്. നിങ്ങൾക്കും കുടുംബാംഗങ്ങൾക്കും ജഗദീശ്വരന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.